ജനപ്രിയ പരമ്പരയിലൂടെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളികളുടെ ഏറെ ഇഷ്ടം നേടിയ ഒരു നടിയാണ് gopika anil. മാത്രമല്ല, ഈ അടുത്തിടെയായിരുന്നു ഗോപികയുടെയും അവതാരകനും നടനുമായ ജി പിയും തമ്മിലുള്ള വിവാഹം നടന്നത്. ഏറെ ആഘോഷപരമായി അത്യധികം ആഡംബരത്തോടു കൂടി നടത്തിയ ഒരു വിവാഹം തന്നെയായിരുന്നു. എന്തിന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒന്നായിരുന്നു ഇവരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ. ഇപ്പോഴിതാ വിവാഹത്തിന് തൊട്ടു പിന്നാലെ തന്നെ പുതിയൊരു സന്തോഷ വാർത്ത അറിയിച്ചെത്തിയിരിക്കുകയാണ് ഗോപികയും ജി പിയും. ഇരുവരും ഒന്നിച്ചാണ് ഇവരുടെ വിശേഷം പലപ്പോഴും ആരാധകരിലേക്ക് എത്തിക്കാറുള്ളത്. ഇവരുടെ വിശേഷങ്ങൾ അറിയാനും മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വിവാഹത്തിന്റെ ഒന്നാം വാർഷികത്തിൽ പുതിയ ഫ്ളാറ്റ് സ്വന്തമാക്കിയ സന്തോഷ വിവരമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ പുതിയ ഒരു ഫ്ളാറ്റ് വാങ്ങി. ജീവിതത്തിലെ ഈ പുതിയ തുടക്കത്തിൽ എല്ലാവരുടെയും അനുഗ്രഹം വേണം. എല്ലാവരുടെയും സ്നേഹത്തിനും കരുതലിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ അപ്പാർട്ട്മെന്റിന്റെ പാലുകാച്ച് ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെയാണ് ജി പിയും ഗോപികയും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇരുവരും ഒന്നായതിനു ശേഷം ആദ്യമായി ഒരു പുതിയ താമസം, പുതിയ വീട്ടിലേക്ക് മാറുന്ന ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ തന്നെ പണി കഴിപ്പിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഈ ഫ്ളാറ്റ്. പക്ഷേ ഇപ്പോഴാണ് ഇതിൽ ഗൃഹപ്രവേശനം നടത്താനുള്ള ഭാഗ്യം ലഭിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു സന്തോഷവരം നിങ്ങളുമായി അറിയിക്കുന്നതെന്നാണ് ജി പി സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഇരുവരുടെയും വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരാണ് ഇപ്പോൾ ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.